നമ്മൾ കൈകോർത്ത് പിടിച്ച് ശക്തിയാർജിച്ച് ആരെയും ചീത്ത വിളിക്കാനല്ല, തെറി പറയാനല്ല. ഒരു പക്ഷേ ആയിരക്കണക്കിന് ആലിമീങ്ങളെ ഗുരുവര്യരായ ആയിരക്കണക്കിന് പള്ളി നിർമ്മിച്ച മഹാനായ, ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ നിർമ്മിച്ച, ആയിരക്കണക്കിന് യതീം കുട്ടികളുടെ കൈപിടിച്ചുയർത്തി ഉന്നത പദവികളിൽ എത്തിച്ച, ആയിരങ്ങൾക്ക് വിദേശത്ത് ജോലി വാങ്ങിച്ചു കൊടുത്ത മഹാനായ ശൈഖുനാ ഉസ്താദ് അവറുകളെ ദജ്ജാൽ എന്ന് വിളിച്ച വിവരം ഇല്ലാത്തവരുണ്ടാകാം. അല്ലാഹു തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. തെറ്റ് തിരുത്താൻ തെറ്റ് ചെയ്തവർക്ക് അല്ലാഹു മാപ്പ് നൽകി അവർക്ക് നല്ല മനസ്സ് റബ്ബ് കൊടുക്കട്ടെ. അവിടെയൊന്നും നമ്മൾ പതറാൻ പാടില്ല, അതേപോലുള്ള ഭാഷയിൽ തിരിച്ചടിക്കാനും പാടില്ല. നമ്മുടെ ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയാൻ പാടില്ല. നമ്മളുടെ ദീൻ അത് ഹക്ക് ഹക്കായ നിലക്ക് ഹബീബ് നബി തങ്ങൾ മുൻപല്ല് പൊട്ടിത്തെറിച്ച് പോറ്റിയ ദീൻ, നമ്മുടെ മുൻഗാമികൾ ശരീരം പണയം വെച്ച് പോറ്റിയ ദീൻ, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരള് കൊടുത്ത് പോറ്റിയ ദീൻ, ആ ദീൻ ഖിയാമത്ത് നാൾ വരെ സുശക്തമായി നിലനിൽക്കണം. അതാതാ മുസ്ലിമീങ്ങളല്ലാത്തവരോട് സൗഹാർദ്ദം നിലനിൽക്കണം. വർഗീയത വളരരുത്, ഭീകരവാദം വളരരുത്, തീവ്രവാദം വളരരുത്. മുസ്ലിമും